ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഓച്ചിറയിലെ രാജധാനി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഷോപ്പിലാണ്. അപ്പം നമ്മുടെ YouTube revenue കൊണ്ട് ഒരു റിങ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം അവർ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ രണ്ട് ഗ്രാമിന് മൂന്ന് ഗ്രാമിൻ്റെയൊക്കെ മോതിരങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് എനിക്കിത് ഇപ്പോൾ കാണിക്കുന്നത് ഇഷ്ടപ്പെട്ടു. പക്ഷേ അത് സ്റ്റോൺ ആയതുകൊണ്ട് മാത്രം ഞാൻ തിരിച്ച് മാറ്റി. അങ്ങനെ തിരഞ്ഞ് പിടിച്ച് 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 ലാസ്റ്റ് ഞാൻ വേണ്ട ഈ ഒരു മോതിരം സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഓച്ചിറയിൽ ഓച്ചിറയിലാണ് ഇത് ഈ ഒരു സ്ഥാപനം ഉള്ളത് കേട്ടോ. ഗോൾഡൻ ഡയമണ്ട് രാജധാനി നല്ല കളക്ഷൻസാണ് ഉള്ളത്. ആൻറ്റി ഗോൾഡ് ആയാലും വൺ ഗ്രാം ഗോൾഡ് തൊട്ടായാലും നല്ല സൂപ്പർ കളക്ഷൻസാണ് എല്ലാം ഉള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ പറ്റുന്നവരെല്ലാം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഒരു നോട്ടീസ് ലോഞ്ച് ചെയ്തപ്പോഴുള്ള നോട്ടീസ് ഞാൻ കാണിച്ചു തരാം. സെപ്റ്റംബർ സെപ്റ്റംബർ ഫസ്റ്റിനായിരുന്നു അവരുടെ ലോഞ്ചിങ്. അന്ന് തന്നെ ഒരു നറുക്കെടുപ്പിലൂടെ മൂന്ന് പേർക്ക് അവർ നെക്ലേസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചികിത്സാ സഹായമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ പർച്ചേസ് ചെയ്യുന്ന മൂന്ന് ശാ ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ഡയമണ്ട് റിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മോതിരം ഇതാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. എന്തായാലും നമ്മൾ ഈ ഒരു കടയിൽ ചെന്നതുകൊണ്ട് അവിടുത്തെ ഡീറ്റെയിലായിട്ട് കുറച്ച് വീഡിയോ ഞാൻ അവിടുന്ന് അവിടുത്തെ ഓണറുമായിട്ട് നിന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഹലോ, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഓച്ചിറയിൽ നമ്മുടെ സ്വന്തം നാട്ടിൽ രാജധാനി ഗോൾഡ് ആ ഒരു ഷോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ പുള്ളിക്കാർ പറഞ്ഞു തരും. അപ്പം പറ്റുന്ന പോലെ ഞാൻ ഓരോന്നൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങളെ നല്ലതുപോലെ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒന്ന്
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മുടെ ഷോപ്പിന്റെ ടർക്കിഷ് കളക്ഷൻസിന്റെ സെക്ഷനിലാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ടർക്കിഷ് പാറ്റേണിൽ വരുന്ന ഒരുപാട് നെക്ക് പീസസ് നമുക്കിപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്.
അപ്പം നമ്മുടെ നെക്സ്റ്റ് പാറ്റേൺ വേണ്ട ഇതാണ്, ഈ ഐറ്റമാണ്. ഇത് രണ്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മുടെ ആൾ തന്നെ പറഞ്ഞു തരും.
ഇത് ബംഗാളി പാറ്റേണിൽ വരുന്നതാണ്. കൂടുതലും ബ്രൈഡ്സ് ആണ് ഇത് കൊണ്ടുപോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് കൂടുതലും റീസെൻ്റ്ലി ഇത് മഹറായിട്ടും കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇതൊക്കെ മഹറായിട്ട് കൊണ്ടുപോയിട്ട് ഡെയിലി ഉപയോഗിക്കാനായിട്ട് ചെറിയൊരു ലോക്കറ്റ് വിത്ത് പെൻഡന്റും കൊണ്ടുപോകുന്നുണ്ട്.
അതെ, ആ
ഇപ്പോൾ ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ അതെ
അപ്പം വെഡ്ഡിങ്ങിനും ഉപയോഗിക്കാം, അല്ലാതെ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ടെൻ ഗ്രാംസ് ആണ്. അപ്പം വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് വരുന്നത്. ഇത് മൂന്ന് പവൻ വരുന്നുണ്ട്.
കാണിച്ചു തരും കേട്ടോ ചെറുതായിട്ട്. ഈ ഒരു പാറ്റേൺ ഏതാണ്?
ഇത് ടർക്കിഷിൽ വരുന്ന ഒരു പവനിൽ വരുന്ന നെക്ക് പീസാണ്.
അത് ശരി. ആ വേണ്ടേ
നമുക്കിത് ചോക്കറായിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം എല്ലാവരും കൂടുതലും ചോക്കർ ടൈപ്പും നെക്ലസ് ആയിട്ടൊക്കെയാണല്ലോ യൂസ് ചെയ്യുന്നത്.
ചോക്കർ ടൈപ്പ് മാറി സംഭവിച്ചു.
അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് കൂടുതൽ ഇഷ്ടമാണ്. ഇവിടെ കൂടുതൽ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആണ് ഫോക്കസ് ചെയ്യുന്നത്.
ആ അതെ അതെ. ഇതിപ്പോൾ ഒരു പവനാണ് കേട്ടോ. അപ്പം നമുക്ക് പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഇച്ചിരൂടെ നല്ലൊരു കുറച്ചുകൂടെ പവനുണ്ടെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് നമ്മൾ കേട്ടോ.
എട്ട് ഗ്രാം എയ്റ്റ് ഗ്രാംസ് ആണ് ഇത് വരുന്നത്.
ഇതൊരു ഒരു പവൻ്റെ ഒരു സൂപ്പർ ഒരു മാലയാണ് ഈ കാണിച്ചേക്കുന്നത്.
ഇത് വെച്ച് തരട്ടെ.
ആ മൊത്തം ഫസ്റ്റ് എന്തുകൊണ്ട് ഇത് നമ്മുടെ ഒരു പവൻ്റെ മാല കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ച ജസ്റ്റ് ഇപ്പോൾ കാണിച്ച മാലയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗിയും അതിൻ്റെ ഒരു വെയിറ്റും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഒരു പവനാ കേട്ടോ. വൺ ഗ്രാമും എബോ അല്ലേ ഇവിടെ ഇത് ഇത്ര?
ഇത് നമ്മുടെ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ സെക്ഷനാണ്. ജസ്റ്റ് വൺ ഗ്രാമിന് താഴെ വരുന്ന നെക്ലസ് ആണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൂടുതലും ലൈറ്റ് വെയിറ്റ് ആണ് കളക്ഷൻസ് ആയിട്ട് നമുക്കൊരു അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജസ്റ്റ് നയൻ ഹൺഡ്രഡ് മില്ലിയേ ഉള്ളൂ വെയിറ്റ്.
ഓക്കെ,
നയൻ ഹൺഡ്രഡ് മില്ലിയിൽ വരുന്ന നെക്ക് പീസ് ആണത്.
ഡെയിലി യൂസ് ചെയ്യല്ലേ? ഡെയിലി യൂസിന് പറ്റും.
ആ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്ത കളക്ഷനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് നമ്മുടെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി കൂടുതൽ ഇവിടെ എല്ലാം കൈകാര്യം ചെയ്തു പോകുന്ന ഒരാളാണ്. അപ്പോൾ ചേച്ചി തന്നെ ഇത് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു തരാം കേട്ടോ. പറഞ്ഞു ചേച്ചി,
സിംഗപ്പൂർ കളക്ഷൻസ് വരുന്നതാണ്. ഇത് പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എലഗൻറ്റ് നെക്ലസ് ആണ്.
ഇത് എത്ര ഉണ്ട് ചേച്ചി? എത്ര ഗ്രാമാണ് ഇത്?
ഇത് ഒൻപത് ഗ്രാമേ ഉള്ളു.
ഒൻപത് ഗ്രാം. ഇത് ഒൻപത് ഗ്രാമിൻ്റെ മാലയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ കണ്ടു കഴിയുമ്പോൾ ഇച്ചിരി ഹെവി ആണെന്ന് തോന്നും, പക്ഷേ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഗ്രാമും ഒൻപത് ഗ്രാമിൻ്റെ ഉള്ളു കേട്ടോ.
ഇനി മറ്റേ കളക്ഷൻ
രണ്ട് ഇതൊക്കെ ഇത് ഒന്നര പവൻ്റെയാണ്. ഇതേണ്ട ഈ ഒരു മാല നമ്മൾ നോക്കി, ഇത് ഒരു ഒന്നര പവൻ്റെ മാലയാണ് കേട്ടോ ഈ കൊടുത്തേക്കുന്നത്. നമ്മുടെ ആൻറ്റി കളക്ഷൻസിനകത്ത് ഇത് ഒരു ഒന്നര പവൻ്റെ മാലയാണ് വന്നേക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ആൻറ്റി കളക്ഷൻസ് ആണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് പവനും ഒരു പവൻ മൂന്ന് പവന് ഒക്കെ ഉള്ളതാണ് ഈ കാണിച്ചേക്കുന്ന ആൻറ്റി കളക്ഷൻസ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി വെയിറ്റ് തോന്നുന്ന രൂപത്തിലാണ് ഇതെല്ലാം. അപ്പം നമ്മളിന്ന് കാണിച്ച നമ്മുടെ ഓച്ചിറയിലുള്ള രാജധാനിയുടെ ഷോപ്പാണ് നമ്മൾ കാണിച്ചത്. അപ്പം എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. നല്ല, അതായത് വൺ ഗ്രാം തൊട്ട് സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയുള്ള നല്ല ഗോൾഡ് നമുക്കിവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കുറേയൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാവരും ഇത് ഇവിടെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ I D ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയുടെ ലിങ്കിൽ വീഡിയോയ്ക്ക് ഞാൻ ലിങ്ക് ചെയ്തേക്കാം. അപ്പോൾ അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുക.
നമ്മൾ ഡെയിലി എല്ലാ ദിവസവും നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ലിങ്ക് കൊടുത്തേക്കും.
അതുകൂടെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇൻസ്റ്റാഗ്രാമും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക.
അതെ, അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം. Thank you.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.